വെന്തുരുകി കുണ്ടറ, തണുപ്പേകി ഇളനീർ. വേനൽ ചൂടിൽ വെന്തുരുകുകയാണ് കുണ്ടറ. ഈ ചൂടിന് ശമനമേകാൻ ഒരു പോംവഴിയായി വഴിയോരത്ത് വിൽക്കുന്ന കരിക്കുകളെയാണ് ആളുകൾ ആശ്രയിക്കുന്നത്.
വേനൽ ചൂടിൽ വെന്തുരുകുന്ന യാത്രക്കാർ ഏറെയും ആശ്രയിക്കുന്നത് വഴിയോര കരിക്ക് കടകളെയാണ്. കരിക്കിൻ വെള്ളം കുടിച്ച് ദാഹം ശമിപ്പിക്കുന്നതിനോടൊപ്പം ശരീരവും ഒന്ന് തണുപ്പിക്കാം.
ഇനി രണ്ടെണ്ണം കൂടെ കുടിച്ചാലും ദാഹം തീരത്തില്ല, അത്രയ്ക്ക് കൂടെ ചൂടല്ലേ, ഇപ്പം ഭയങ്കര ചൂടല്ലേ, അത് വെള്ളം അടിച്ച് കുടിക്കുന്നു. 2-4 ഗ്ലാസ് വെള്ളം കുടിച്ചാലും ശരിയാകത്തില്ല, ഇതാകുമ്പോൾ ഒരു ആശ്വാസമാവും.
വേനൽ ചൂട് കൂടിയതോടെ കേരളത്തിൽ കരിക്കിന് വൻ ക്ഷാമം നേരിടുകയാണ്. തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്നാണ് കരിക്ക് കേരളത്തിൽ എത്തിക്കുന്നത്. ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾക്ക് കരിക്ക് വളരെ ഗുണം ചെയ്യുന്നത് കൊണ്ട് തന്നെ ആവശ്യക്കാർ ഏറെയാണ്. കരിക്കിന്റെ വില അധികമായാലും കേരളത്തിൽ കരിക്കാണ് താരം. അന്യസംസ്ഥാനത്തു നിന്ന് വരുന്ന കരിക്കിൽ മായവും വിഷാംശവും ഇല്ലെന്നാണ് കച്ചവടക്കാർ പറയുന്നത്.
ഇവിടെ നമുക്ക് കൂടുതലും വരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. കമ്പം, തേനി അവിടെ നിന്നാണ് വരുന്നത്. ഇവിടെ നമ്മുടെ നാട്ടിൽ നിന്ന് വളരെ റെയറായിട്ട് മാത്രമേ വരത്തുള്ളൂ. കിട്ടാനില്ല, ഒരു വ്യത്യാസവുമില്ല, വല്ല ഒന്നുമില്ല. പിന്നെ ഇവിടുത്തെ കരിക്കിന് ഇപ്പോൾ അന്നേരം നമുക്ക് ഫ്രഷായിട്ട് കിട്ടുവാണെങ്കിൽ അത് വെട്ടുമ്പോൾ ഒരു ഗ്യാസും ഒരു നമ്മൾ തംസപ്പും ഒക്കെ പൊട്ടിക്കുന്ന തൊട്ട് ഒരു ഗ്യാസ് ഇത് വരുമല്ലോ, അതുപോലെ കിട്ടും. നമ്മുടെ നാട്ടിലെയാണ് ഏറ്റവും ബെറ്റർ. പക്ഷേ ഇവിടെ നമുക്ക് കിട്ടാനില്ല. എല്ലാ രോഗത്തിനും ഏറ്റവും നല്ല, ഇപ്പോൾ എല്ലാവരും പറഞ്ഞ ഡോക്ടർമാർ പോലും പറഞ്ഞു കൊടുക്കുന്നത് ഇവിടെ കരിക്കും വെള്ളം കുടിക്കണമെന്നാണ്. ഇതല്ലാതെ വേറെ ശുദ്ധമായ വെള്ളമൊന്നുമില്ലല്ലോ.
വേനൽ ചൂടിൽ സഞ്ചരിക്കുന്ന യാത്രക്കാർക്ക് വലിയൊരു ആശ്വാസമാണ് വഴിയോര കരിക്ക് കച്ചവടക്കാർ. News bureau, Kundara.